ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മട്ടൻ കറിയുടെ recipe യാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മട്ടൻ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു ഒന്നര കിലോ മട്ടനാണ് എടുത്തേക്കുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകളെക്കുറിച്ചാണ് ഞാനകത്ത് പറയുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മട്ടൻ, അതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, രണ്ടോ മൂന്നോ ഏലക്ക, പട്ട, ഗ്രാമ്പു, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ ഓയിൽ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും കൂടി അത് എല്ലാം കുറേശ്ശെ, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്, ഒരു ലേശം മസാലയും കൂടി, അത്രയും മാത്രമേ ഇപ്പം നമ്മൾ ചേർക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പിന്നീട് ചേർക്കുന്നതായിരിക്കും. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി കുക്കറിനകത്തിട്ട് രണ്ടോ മൂന്നോ വിസിൽ, അധികം വിസിലടിക്കേണ്ട, രണ്ടോ മൂന്നോ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് വെന്ത് പോകും. രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിനകത്ത് ഒട്ടുമേ വെള്ളം ചേർക്കുന്നില്ല. ഞാൻ തിരുമ്മി ചേർത്ത് മട്ടൻ മാത്രമാണ് കുക്കറിൽ വെക്കുന്നത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് അടിച്ച് വരുമ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അതിനകത്ത് വെള്ളം നന്നായിട്ട് വെന്ത് തന്നെ അത് ഇറങ്ങിക്കോളും. കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാൻ നോക്കുക. നമുക്ക് മട്ടനൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റിലായിരിക്കണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വേണ്ടുന്നവർക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ഇവിടെ നമുക്കത് കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമാണ് ചില സമയത്തൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഫോളോ ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുമ്പം സവാള പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും.
മൂന്ന് മീഡിയം സൈസ് തക്കാളി എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിതിനകത്തൊരു മൂന്നെണ്ണം ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. മട്ടന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. ഞാൻ ഈ പൊടി ഇട്ടുകൊണ്ടിരുന്നപ്പം ക്യാമറ ഓഫായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇട്ടിരുന്ന പൊടികളെക്കുറിച്ച് പറയാം. രണ്ട് സ്പൂണ് മുളക് പൊടി, സാധാരണ മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് ഗരം മസാല, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കുരുമുളക് പൊടി. ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മൾ മട്ടൻ വേവിച്ചപ്പോഴും ആ കൂട്ടത്തിൽ ഇട്ടിരുന്ന് അതുകൂടെ കണക്കാക്കിയാണ് ഞാൻ ഇതിനകത്ത് ചേർത്തത്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടാൽ മതി. മട്ടനാകുമ്പോൾ കുറച്ച് എരിവ്, നല്ല എരിവൊക്കെ വേണം. അതുകൊണ്ടാണ് ഞാൻ എനിക്കിത്തിരി കൂടെ എരിവ് വേണ്ടുന്നതുകൊണ്ട് രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, അത് ചെറിയ സ്പൂണാണ് എടുത്തത്. സാധാരണ മുളക് പൊടി മല്ലിപ്പൊടി എടുത്ത സ്പൂണിൻ്റെ അളവ് അല്ല എടുത്തേക്കുന്നത്, ചെറിയ സ്പൂണാണ്. അതിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞ രണ്ട് സ്പൂണ്. പൊടിയെല്ലാം ഇട്ടതിന് ശേഷം തീ കുറച്ച് വെച്ച് എത്രയും നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് അടിക്ക് പിടിക്കാതെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെയല്ല, കുറച്ച് നന്നായിട്ട് കുറച്ച് നേരം നല്ല രീതിയിൽ വഴറ്റി അതിൻ്റെ ഒരു എണ്ണ തെളിയുന്നിടം വരെ വഴറ്റിയെടുക്കാൻ പറ്റിയ അത്രയും നല്ല. പക്ഷേ അത് ശ്രദ്ധിക്കണം, നമ്മൾ അടുത്ത് തന്നെ നിന്ന് ശ്രദ്ധിക്കണം, അടിക്ക് പിടിക്കുകയും ചെയ്യില്ല. പൊടി ഇട്ടതുകൊണ്ട് കരിയാനും പാടില്ല. അതുകൊണ്ട് ഏറ്റവും തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ നോക്കുക. അപ്പോൾ ആ വഴലുന്നതനുസരിച്ച് നമ്മൾ കറി വെക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതിനകത്തേക്ക് മുക്കാൽ ഗ്ലാസ് തിളച്ച വെള്ളം നല്ല ചൂടോടെ തന്നെ ഒഴിക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് ഒരു ഒരു തിളയും കൂടി വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഗ്രേവിക്ക് വേ കുറച്ചുകൂടെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മട്ടൻ ഞാൻ രണ്ട് വിസിലാണ് കുക്കറിൽ അടിച്ചിരുന്നത്. ആ രണ്ട് വിസിലിനകത്ത് കിടന്ന് വെന്തിറങ്ങിയ വെള്ളമാണ് ആ കാണുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഗ്രേവിക്കകത്തോട്ട് ആ വെന്ത മട്ടൻ ഇട്ട് കൊടുക്കുക. മട്ടനും അതിൻ്റെ ആ തിളച്ച വെള്ളം, നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ആ വെള്ളത്തിനകത്ത് തന്നെയാണ് നമ്മൾ മട്ടൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ആ വെന്തിറങ്ങിയ വെള്ളത്തിനകത്ത് തന്നെ കിടന്ന് മട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടുതൽ നന്നായിട്ട് തന്നെ ആ ഗ്രേവിക്കകത്ത് കിടന്നത് തിളയ്ക്കണം. ഒന്ന് കുറച്ച് നന്നായിട്ട് വറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ പത്തിരുപത് മിനിറ്റ് കൂടുതൽ നന്നായിട്ടിട്ട് അതിനകത്ത് തന്നെ അതിനകത്ത് തന്നെ കിടന്ന് കറക്റ്റായിട്ട് ഇത് വെന്ത് ഗ്രേവിയൊക്കെ മട്ടനകത്ത് പിടിച്ചാലേ അതിനാ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പത്തോ ഇരുപതോ മിനിറ്റിൽ കൂടുതൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ നോക്കുക.
ഞാൻ തയ്യാറാക്കിയ മട്ടൻ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.